മാർച്ച് ഇരുപത്തിയേഴ് വിശുദ്ധ തിയോഡോറിന്റെ ദൈവമാതാവ്. ഈ ചിത്രം വരച്ചത് വിശുദ്ധ ലൂക്കായാണെന്ന് അഭിപ്രായമുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ വിശുദ്ധ തിയോഡോർ എന്ന് തോന്നിക്കുന്ന അപരിചിതനായ ഒരു പോരാളി തെരുവിലൂടെ ഈ രൂപവും വഹിച്ചു കൊണ്ടുപോകുന്നത് കോസ്ട്രോമയിലെ ജനങ്ങൾ കണ്ടു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഓഗസ്റ്റ് പതിനാറിന് ഒരു രാജകുമാരൻ ഈ ചിത്രം ഒരു നിത്യഹരിത മരത്തിൽ തൂങ്ങിക്കിടക്കുന്നത് കണ്ടു. വേറൊരു കഥ പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപതിനോടടുത്ത് കോസ്ട്രോമക്കാരെ തുർക്കികൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഈ രൂപമെടുത്തുകൊണ്ട് റഷ്യൻ പടയാളികൾ മുൻപേ പോകുകയും വിശുദ്ധ തിയോഡോർ രണ്ട് പട്ടാളക്കാരുടെയും മധ്യേ ഈ രൂപവുമായി നിലയുറപ്പിക്കുകയും ചെയ്തു എന്നാണ്. ഈ രൂപം കോസ്ട്രോമ കത്തീഡ്രലിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയിൽ വിശ്വസിച്ച് സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുവാൻ വേണ്ട കൃപാവരം ഞങ്ങൾക്കെല്ലാവർക്കും തന്നരുളണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Ave Maria.